വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിന്നുലകം പോലൊരു കരിനിഴലായി പെണ്ണഴക്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി പെണ്ണഴക്.
ചന്ദനഗന്ധമണിഞ്ഞവളിൽ മൃദു ചെമ്പകമലരോ മുടിയിഴയിൽ കവിളിണ കുങ്കുമ കാന്തികളിൽ അധരങ്ങളിൽ ഒഴുകും തേനലയിൽ അഹല്യയെ നിഴലായി അലയുന്നൊരു മാരുതനും പാഞ്ചാലകുമാരിയിലെന്നും കതിരവനുടെ കൺമുനയും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. ചന്ദനഗന്ധമണിഞ്ഞവളിൽ മൃദു ചെമ്പകമലരോ മുടിയിഴയിൽ കവിളിണ കുങ്കുമ കാന്തികളിൽ അധരങ്ങളിൽ ഒഴുകും തേനലയിൽ അഹല്യയെ നിഴലായി അലയുന്നൊരു മാരുതനും പാഞ്ചാലകുമാരിയിലെന്നും കതിരവനുടെ കൺമുനയും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. കാലം കൗമാരങ്ങൾ കടന്നു യൗവനമവളിൽ അഴകു ചൊരിഞ്ഞു ഗൗതമനെന്നൊരു മാല്യമണിഞ്ഞു അടവിൽ അടിമുടി കുളിരു പടർന്നു മധുവിധു കാലത്തിൻ മലർവാടികയിൽ മതിവരാതെ കുയിലിണ പാടി മദനോത്സവത്തെ മൊഴികൾ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. കാലം കൗമാരങ്ങൾ കടന്നു, യൗവനമവളിൽ അഴകു ചൊരിഞ്ഞു. ഗൗതമനെന്നൊരു മാല്യമണിഞ്ഞു, അടവിൽ അടിമുടി കുളിരു പടർന്നു. മധുവിധു കാലത്തിൻ മലർവാടികയിൽ മതിവരാതെ കുയിലിണ പാടി മദനോത്സവത്തേൻ മൊഴികൾ.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. അങ്ങിനെ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു, അന്നൊരു സുദിനം വന്നു പിറന്നു. അഹല്യ പൂജാ പുഷ്പമറുത്തു ആവന ഭംഗിയിലാടി രസിച്ചു. അന്നേരം വാലി ദേവേന്ദ്രൻ തേരഴകി മിഴിയിളകിയ ചന്തം കണ്ടു ഉടലു കടഞ്ഞൊരു പെൺകൊടിയേ.
വരമഞ്ഞൾ കുഴിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. അങ്ങിനെ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു, അന്നൊരു സുദിനം വന്നു പിറന്നു. അഹല്യ പൂജാ പുഷ്പമറുത്തു ആവന ഭംഗിയിലാടി രസിച്ചു. അന്നേരം വാരി ദേവേന്ദ്രൻ തേരഴകി മിഴിയിളകിയ ചന്തം കണ്ടു ഉടലു കടഞ്ഞൊരു പെൺകൊടിയേ.
മരമഞ്ഞൾ കുഴിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൽ ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. അന്നൊരു മോഹം ഉള്ളിലുറച്ചു, അവളുടെ ശയനം ഒന്നു കൊതിച്ചു. അവിടം ചെന്നെത്തുന്നു നിനച്ചു, മായ കളിച്ചൊരു മറവിലൊളിച്ചു. ദൂരെ പാതിരാവി കോഴി കൂകും സ്വരമഴകി ഗൗതമനോ ചാടിയുണർന്നു നേരം പുലരെ എന്നറിവ്.
മരമഞ്ഞൾ കുഴിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി ഗംഗാസ്നാനം അതിനായി മുനിയും ജടുതിയിലവിടന്നിരുളിലകന്നു. ഞൊടിയിടയിൽ ദേവേന്ദ്രനണഞ്ഞു ഗൗതമരൂപത്തിൽ നടമാർന്നു. കുടിലണഞ്ഞ നേരം വാരി പുണരും പെൺകൊടിയേ മുനി പൂങ്കവനെന്നു നിനച്ചു മിഴികളടച്ചു പെണ്ണവളും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി ഗംഗാസ്നാനം അതിനായി മുനിയും ജടുതിയിലവിടന്നിരുളിലകന്നു. ഞൊടിയിടയിൽ ദേവേന്ദ്രനണഞ്ഞു ഗൗതമരൂപത്തിൽ നടമാർന്നു. കുടിലണഞ്ഞ നേരം വാരി പുണരും പെൺകൊടിയേ മുനി പൂങ്കവനെന്നു നിനച്ചു മിഴികളടച്ചു പെണ്ണവളും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി തിരിനാളം കണ്ണിണകൾ പൂട്ടി തിലകക്കുറികൾ ഉരഞ്ഞു പടർന്നു. തിരുജടയിട്ടു വിയർപ്പു പൊടിഞ്ഞു വിരിമാറിൽ രുദ്രാക്ഷമുടഞ്ഞു. അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു കരിനിഴലായി.
പെണ്ണഴകി തിരിനാളം കണ്ണിണകൾ പൂട്ടി തിലകക്കുറികൾ ഉരഞ്ഞു പടർന്നു. തിരുജടയിട്ടു വിയർപ്പു പൊടിഞ്ഞു വിരിമാറിൽ രുദ്രാക്ഷമുടഞ്ഞു. അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകിൻ ഉലകം പോലൊരു
കരിനിഴലായി. പെണ്ണഴകി അങ്കണമെത്തിയ മാമുനി ഞെട്ടി കുടിലു വിറച്ചിട്ടന്നിടിവെട്ടി കോപം കൊണ്ട് ജ്വലിച്ചൊരു വദനം കാര്യം കണ്ട് ശപിച്ചൊരു കഥനം. തപശിലയായി മണ്ണിൽ കാലം തീർക്കുക പെണ്ണഴകേ. സഹസ്രാന്ത ശാപം പേറി വാനിലളിച്ചു ദേവേന്ദ്രൻ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകി ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി അങ്കണമെത്തിയ മാമുനി ഞെട്ടി കുടിലു വിറച്ചിട്ടന്നിടിവെട്ടി കോപം കൊണ്ട് ജ്വലിച്ചൊരു വദനം കാര്യം കണ്ട് ശപിച്ചൊരു കഥനം. തപശിലയായി മണ്ണിൽ കാലം തീർക്കുക പെണ്ണഴകേ. സഹസ്രാന്ത ശാപം പേറി വാനിലൊളിച്ചു ദേവേന്ദ്രൻ.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകി ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി അഹല്യമുനിതൻ കാലിലമർന്നു വന്നൊരു വിധിയിൽ രോദനമാർന്നു. ദേഹം വെടിയാൻ അനുമതി ഇന്ന് കനിയുക വരമായി അരുളുക ഇന്ന്. കരയും പെൺകിടാവിൻ വന്ന ചതിയുടെ നോവുകളിൽ ശാപമോക്ഷമേകിയ മുനിയും കാടകമകലെ നടകൊണ്ട്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകി ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി അഹല്യമുനിതൻ കാലിലമർന്നു വന്നൊരു വിധിയിൽ രോദനമാർന്നു. ദേഹം വെടിയാൻ അനുമതി ഇന്ന് കനിയുക വരമായി അരുളുക ഇന്ന്. കരയും പെൺകിടാവിൻ വന്ന ചതിയുടെ നോവുകളിൽ ശാപമോക്ഷമേകിയ മുനിയും കാടകമകലെ നടകൊണ്ട്.
വരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത് ഉടലഴകി ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി കാലം മുന്നോട്ടാഞ്ഞു കുതിച്ചു പെണ്ണൊരു കല്ലായി മണ്ണിലുറച്ചു. രാമാദികളുടെ വരവറിയിച്ചു രാമായണമോ കിളികളുരച്ചു. വിശ്വമിത്രനോടും രാമലക്ഷ്മണനെന്നവരും ഗംഗാസവിധത്തിലതെത്തി സ്നാനം ചെയ്യും നേരമായി.
വരമഞ്ഞൾ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി. അവിടെ ഇരുന്ന വിശ്വാമിത്രൻ കഥകളതോരോ നായി മൊഴിഞ്ഞു. ഭാഗീരഥി ഗംഗാ കഥ ചൊല്ലി അഹല്യ ഗൗതമ കഥകളിലാണ്ടു. രാമലക്ഷ്മണന്മാർ അത് സാരം കേട്ടിടവേ കളകളനാദത്തിലതൊഴുകി കഥനമറിഞ്ഞൊരു ഗംഗ.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു കരിനിഴലായി
പെണ്ണഴകി. അവിടെ ഇരുന്ന വിശ്വാമിത്രൻ കഥകളതോരോ നായി മൊഴിഞ്ഞു. ഭാഗീരഥി ഗംഗാ കഥ ചൊല്ലി അഹല്യ ഗൗതമ കഥകളിലാണ്ടു. രാമലക്ഷ്മണന്മാർ അതു സാരം കേട്ടിടവേ കളകളനാദത്തിലതൊഴുകി കഥനമറിഞ്ഞൊരു ഗംഗ.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി. ഗമനം തുടരും എന്നു നിനച്ച് മൂവരും ഉടനടിയിൽ നടകൊണ്ടു ധൂളി ശകലം പാറിയകന്ന് രാഘവപാദം കല്ലിലുരഞ്ഞി. ഞൊടിയിടയിൽ കല്ലിൽ സുരസുന്ദര സ്ത്രീരത്നം അഭിവാദനമോടെ തൊഴുന്നൻ രാഘവനാമം മൊഴിയുന്നേ.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി. രാഘവനേകിയ മോക്ഷമറിഞ്ഞ് വലിയഴകില്ല ഗൗതമനന്നു ചേർത്തു പിടിച്ചു കരളിൽ തരളിതമായി തഹല്യയെന്ന്. പൂർവകാന്തി മിന്നി കതിരിട്ടൊരു പെൺകൊടിയേ രാമനാമമുള്ളിലുറച്ചു ഗൗതമനൊപ്പം നടകൊണ്ട്.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു
കരിനിഴലായി പെണ്ണഴകി. രാഘവനേകിയ മോക്ഷമറിഞ്ഞ് വലിയഴകില്ല ഗൗതമനന്ന് ചേർത്തു പിടിച്ചു കരമതിലന്ന് തരളിതമായി തകല്യയെന്ന്. പൂർവകാന്തി മിന്നി കതിരിട്ടൊരു പെൺകൊടിയേ രാമനാമമുള്ളിലുറച്ചു ഗൗതമനൊപ്പം നടകൊണ്ട്.
മരമഞ്ഞൾ കുറിയിൽ മുങ്ങും ഗംഗാതീരത്ത്. ഉടലഴകി ഉലകം പോലൊരു കരിനിഴലായി
അങ്ങകലെ രാവിൽ അരുവി തേടിയ ഗൗതമനോ, ആരു ചെയ്ത ചതിയെന്നോർത്തു തിരികെ നടന്നു മുനിവരനും.